നമുക്ക് ദിവസവും ഒരുപാട് കോളുകൾ വരാറുണ്ടല്ലേ? നമുക്ക് കോൾ വരുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരാണ് കോൾ ചെയ്യുന്നത്, ഏത് നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത് എന്നൊക്കെ തൊട്ടടുത്തുള്ളവർക്ക് നമ്മുടെ ഡിസ്പ്ലേ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും ആ നമ്പർ കോപ്പി ചെയ്യാനും അത് ദുരുപയോഗം ചെയ്യാനും ചാൻസ് ഉണ്ട്. അതിന് വഴിയൊരുക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ആ കാര്യം കൂടി നമുക്ക് ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരാണ് കോൾ ചെയ്യുന്നത് എന്ന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. ആ നമ്പർ ഒരിക്കലും തന്നെ അവർക്ക് കാണാനും സാധിക്കില്ല, കോപ്പി ചെയ്തെടുക്കാനും സാധിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഹൈഡ് ചെയ്ത് വെക്കുന്നതെന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിപ്പോൾ സാധാരണ ഒരു കോൾ വരുന്ന സമയത്ത് ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ നിന്നും ഇതിലേക്കൊന്ന് കോൾ ചെയ്യാണ്. ഇപ്പോൾ കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൾ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, ഇവിടെ ആരാണ് കോൾ ചെയ്യുന്നത് ആ പേരും അതിൻ്റെ താഴെ നമ്പറും കാണാൻ സാധിക്കും. നിങ്ങൾ സുഹൃത്തുക്കളുടെ കൂടെ ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ ഫോൺ വെച്ച സമയത്ത് ആരെങ്കിലും പ്രധാനപ്പെട്ട ആൾ കോൾ ചെയ്യുമ്പോൾ സുഹൃത്തുക്കൾക്ക് പെട്ടെന്ന് ആ നമ്പർ എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചാർജിലിടുന്ന സമയത്തൊക്കെ അത് നമുക്കൊന്ന് ഓഫ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഏറ്റവും നല്ലത് അത് ഓഫ് ചെയ്തിടുന്നതാണ്. നിങ്ങൾ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ത്രീ ഡോട്ട്സ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കോളർ ഇൻഫർമേഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രീവ്യൂ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഷോ കോൺടാക്ട് ഫോൺ നമ്പേഴ്സ് എന്ന ഭാഗം ഓണിലാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പ്രീവ്യൂവിൽ അത് പോയതായിട്ട് കാണാൻ സാധിക്കും. ഇനി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ടോഗിൾ കൂടി നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമുക്കൊന്ന് ചെയ്യാം. ഇവിടെ ആൻസറിങ് ആൻഡ് എൻഡിങ് കോൾസ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീഡ് കോളർ നെയിം അലോഡ് എന്ന ഭാഗം ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത് മാത്രം പോരാ, ആ ഒരു പേരിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഓൾവേസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. മുകളിലത്തെ ഓപ്ഷൻ നമുക്ക് ബ്ലൂടൂത്തും ഹെഡ്സെറ്റും കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ ഒരു പേര് വിളിച്ച് പറയുക. നമുക്ക് ഓൾവേസ് എന്ന ഭാഗം മാറ്റി കൊടുക്കുക. മുകളിൽ ഓൺ ആണെന്ന് നോക്കുക. റീഡ് കോളർ നെയിം ട്വൈസ് എന്ന ഭാഗം കൂടി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം ആരാണ് കോൾ ചെയ്യുന്നത് ആ പേര് വിളിച്ച് പറയും. ഓക്കെ, ഇനി തൊട്ട് താഴെ ആൻസർ ഓട്ടോമാറ്റിക്കലി എന്ന ഈ ഒരു ഭാഗം ഓണിലല്ലെങ്കിൽ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ആ പേരിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓണിലാണോ എന്ന് നോക്കുക. എന്നിട്ട് ആഫ്റ്റർ ഫൈവ് സെക്കൻഡ്സ് എന്ന ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സാധാരണ ബൈക്കിലോ മറ്റോ ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആരാണ് കോൾ ചെയ്യുന്നത് ആ ഒരു പേര് വിളിച്ച് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ച് സെക്കൻഡിനുള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആൻസർ കൊടുക്കാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട നല്ലൊരു ഓപ്ഷനാണ്, അതും കൂടി നിങ്ങൾ എനബിൾ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് സാധാരണ നേരത്തെ കോൾ ചെയ്ത പോലെ ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ നിന്നും കോൾ ചെയ്യാണ്. കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഈ ഒരു മൊബൈലിലേക്ക് കോൾ വന്നു. ആരാണ് വിളിക്കുന്നതെന്ന് മനസ്സിലാകും, പക്ഷേ ഏത് നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത് എന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ മൊബൈൽ ചാർജിനിടുന്ന സമയത്ത് അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കൂടെ നിങ്ങൾ ചായ കുടിക്കാനോ മറ്റോ പോകുന്ന സമയത്ത് ടേബിളിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ മൊബൈൽ വെക്കുമ്പോൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട ആൾ നിങ്ങളെ കോൾ ചെയ്യുമ്പോൾ ആരാണ് കോൾ ചെയ്യുന്നതെന്ന് മനസ്സിലാകും എന്നല്ലാതെ ഏത് നമ്പറാണ് എന്ന് മറ്റൊരാൾക്കും മനസ്സിലാക്കിയെടുക്കാനോ കോപ്പി ചെയ്യാനോ ദുരുപയോഗം ചെയ്യാനോ സാധിക്കില്ല. വളരെ പ്രധാനപ്പെട്ട നല്ലൊരു ഓപ്ഷനാണ് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ നമ്പർ ലീക്കാവാതിരിക്കാൻ ഇങ്ങനെയുള്ള സെറ്റിങ്സും കൂടി നിങ്ങളുടെ മൊബൈൽ ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാതെയാണ് പല ആളുകളും മൊബൈൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ നമ്പർ നമ്മൾ തന്നെയാണ് ലീക്കാകാൻ കാരണക്കാരാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് മൊബൈൽ ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.